എൻ്റെ പേര് സിസിലി ജോയി. ഞാൻ വടക്കമ്പരൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ നിയോഗം, എനിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ കടബാധ്യത ഉണ്ടായിരുന്നു. ആ കടം വീട്ടി തീർക്കാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ സങ്കടത്തോടുകൂടി പോയി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഇടയ്ക്ക് വന്ന് ആഴ്ചയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ, കൊറോണ വന്ന് തിരിച്ചു വന്നപ്പോൾ മാതാവ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ നാല് മണിക്ക് വചനം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ- അപ്പുറത്തെ മുറിയിൽ നിന്ന് പച്ച സാരി ഉടുത്ത് മാതാവ് എൻ്റെ അടുത്തുകൂടെ പോയി. ഞാനോർത്തു ഇതാരാണ് നാല് മണിക്ക് വെളുപ്പിന് വന്നിരിക്കുന്നതെന്ന് ഓർത്തു. അപ്പോൾ നോക്കിയപ്പോൾ മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ, രണ്ട് രണ്ടാമത്തെ ദിവസം, രണ്ട് മാസമല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബ്രോക്കറില്ലാതെ ഒരു രണ്ട് മക്കൾ വന്ന് ഈ വീട് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഗേറ്റ് തുറക്കൂ, ഞങ്ങളകത്ത് കയറി കാണട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എന്നും അഞ്ചും ആറും ആൾക്കാർ വന്ന് വീട് കണ്ടിരുന്നു. എന്നാൽ ആ വീട് കാണുകയല്ലാതെ അവർ വിലയൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോഴും ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും കോടാനുകോടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം മാതാവ് ഇത് വിൽക്കും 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 എന്ന് പറയും. പക്ഷേ ഞാൻ സങ്കടപ്പെട്ടു, മാതാവേ ഇത് വിൽക്കുന്നില്ലല്ലോ എന്ന് എപ്പോഴും സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വായിക്കുകയും പള്ളിയിൽ പോവുകയും കുർബാന കാണുകയും അനേകം മക്കൾക്ക് വസ്ത്രങ്ങൾ കൊടുക്കുകയും ആഹാരമില്ലാത്തവർക്ക് അഞ്ച് കിലോ അരിയും അങ്ങനെ പലവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ മകൻ്റെ അടുത്ത് അബുദാബിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അത് വന്നു പോയതിൻ്റെ പിറ്റേ ദിവസം രണ്ട് ദിവസം ഈ വന്ന ആൾക്കാർ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വില പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഓർത്തു, മാതാവ് പറഞ്ഞു അത് കൊടുക്കൂ, നീ ഇവിടെ നിന്ന് പോകൂ, നിറയെ ഭക്ഷ അവിടെ നിന്ന് പോവാൻ എനിക്ക് ധൃതിയായിരുന്നു. എന്നാൽ എനിക്ക് പ്രാർത്ഥിക്കുവാനോ മറ്റ് പള്ളി പോകാനോ മറ്റുള്ള വിഷമങ്ങളോ ഉണ്ടാകാതിരുന്ന് ഈശോട് കൂടെ എന്നും എന്നെ എനിക്ക് ഇരിക്കുവാനായിരുന്നു ആശ. അപ്പോൾ അതുകൊണ്ട് ആ നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് കൊടുത്തു. മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവർ പലിശ കൂട്ടി. എഴുപത്തെട്ട് ലക്ഷം രൂപ എടുത്തിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂട്ടി. കൊറോണ വന്ന് ആറ് മാസം അടക്കാതെ അടക്കണ്ടെന്ന് പറഞ്ഞു. ആ ആറ് മാസം കൊണ്ട് അവർ മുപ്പത്തഞ്ച് ലക്ഷമാക്കി. ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് അടച്ചു. പിന്നീട് ബാക്കിയുള്ള പൈസ കൊണ്ട് ഞങ്ങൾ വേറൊരു വീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇരിക്കുമ്പോൾ അവിടെയും പല പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്ക് പോയി. അവിടെ നിന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ എല്ലാ മാസവും വന്ന് പ്രാർത്ഥിക്കും. കോടാനുകോടി മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. ആ മക്കൾക്കെല്ലാം രക്ഷപ്പെടുമ്പോൾ കർത്താവേ എന്നെയും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുമ്പോൾ വേറൊരു വീട് ഇരുപത് ഇരുപതിൽ സെൻറ്റ് സ്ഥലവും ഒരു വീടും ഉണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ അവിടെ എണ്ണയും ഉപ്പും കൊണ്ടുപോയി ഞാൻ മാതാവിൻ്റെ മാതാവിൻ്റെ എണ്ണയും ഉപ്പും കൊണ്ടുപോയി ആ ജനലയിലും വാതിലിലും കുരിശടയാളം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അത്ഭുതമുണ്ടായി. ആ വീടും വിറ്റു തന്നു മാതാവ്. അതുകൊണ്ട് ആ പൈസ ബാങ്കിലിട്ട് ഇപ്പോൾ എനിക്ക് മാതാവ് ഒരു വീട് തന്നിട്ടുണ്ട്. രജിസ്റ്റർ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നത്, മകൻ്റെ ജോലി കാരണം. അവിടെ എറണാകുളത്ത് തന്നെ വേണമെന്ന ആശ കൊണ്ട് എല്ലാ പള്ളികളിലും പോയി പ്രാർത്ഥിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾ നടക്കുവാനും ഡെയിലി പള്ളിയിൽ പോകാനും വേണ്ടി മാതാവിനോട് എപ്പോഴും ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി മാതാവ് ഇപ്പോൾ എനിക്ക് രണ്ട് നില വീട് തന്നിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് മാതാവിൻ്റെ ആ വെളിപാട് അനുസരിച്ച് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. കോടാനുകോടി മക്കൾക്ക് ഇതുപോലെ ഭവനമില്ലാത്ത മക്കൾക്കും കൊടുക്കണമെന്ന്. ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൽ സമ്പന്നനെന്നും യേശു ക്രിസ്തു വഴി ആവശ്യമുള്ളവൻ തരുമെന്ന് പറഞ്ഞ ഈശോ എന്നും ഞാൻ ഇത് വചനം മൂന്ന് കൊന്ത ചെല്ലും. അതുപോലെ തന്നെ വചനങ്ങൾ വായിക്കുക കൂടാതെ കൊന്തയിലും ജപിച്ചുകൊണ്ടിരിക്കും. വചനം വചനമെല്ലാം മതിലെല്ലാം എഴുതി ഒട്ടിക്കും. അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മാതാവ് എവിടെയെല്ലാം പോകണമെന്ന് മാതാവ് പറയുമ്പോഴാണ് ഞാനതെല്ലാം പ്രാർത്ഥിക്കുകയും ഒരു കർണക്കൊന്ത ചെല്ലുമ്പോൾ മാതാവ് പറയും അടുത്ത ഇന്നയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അതുപോലെ അതുപോലെ നൂറ് കോടി നൂറ് കോടി അമ്പത്തഞ്ച് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയുടെ നാമത്തിൽ. ഈശോ എന്നെ എന്നും കാത്തുരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും മാതാവ് യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ ഒരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ മൂത്തേട എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി ആറിൽ ഞാൻ പാസ് ഔട്ടായതാണ്.
അതിനുശേഷം ഞാൻ രണ്ട് വർഷമേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പാലിയേറ്റീവ് കെയറിലും പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലൊക്കെയാണ് വർക്ക് ചെയ്തത്. അങ്ങനെ കഴിഞ്ഞ വർഷം ഞാൻ ഓഗസ്റ്റ് ഒൻപതാം തീയതി കുവൈറ്റിലേക്ക് ജോലിക്ക് വേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ കളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായതും എനിക്ക് ജോലിക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ തിരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ച് നാട്ടിലേക്ക് വന്നു. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ ജോലിയില്ലാതെ വീട്ടിലിരുന്നു. അതിനുശേഷം എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ പ്രകാരം കൃപാസനത്തിനെക്കുറിച്ച് അറിയുകയും സാക്ഷ്യങ്ങൾ കാണാനും തുടങ്ങി. അങ്ങനെ വീണ്ടും ഞാൻ സൗദിയിലേക്കുള്ള പേപ്പർ വർക്ക് ചെയ്യാൻ തുടങ്ങി. സൗദിയിലേക്ക് പോകണമെങ്കിൽ സൗദി ലൈസൻസ് സൗദി പ്രോമെട്രിക്ക് പാസ്സാവണം. എനിക്കാണെങ്കിൽ മുപ്പത്തെട്ട് വയസ്സായി. പിന്നെ ഞാനൊരു മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തത് കാരണം സൗദി എക്സാം പാസ്സാവുമെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് പ്രകാരം ഏപ്രിൽ മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ കോച്ചിങ്ങിനും എക്സാമിനും വേണ്ടി പോയത്. എക്സാമിന് പോയപ്പോൾ ഞാൻ കാശ് രൂപവും വെഞ്ചരിച്ച തൈലവും ഉപയോഗിച്ചാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. അതിൻ്റെ ഫലമായി എനിക്ക് ഞാൻ പഠിച്ചത് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ വരികയും ആ കൃത്യം സമയം കൊണ്ട് തന്നെ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനും പറ്റി. പ നാല് വർഷ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. ആ നാല് വർഷം കൊണ്ട് പിന്നെ പഠിക്കുന്നതാണ് നമ്മൾ ഈ നാല് മണിക്കൂറും കൊണ്ട് ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നത്. അതത് എഴുതുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്ക് സമയമൊന്നും തികയാറില്ല. അങ്ങനെ എനിക്ക് ആ നാല് മണിക്കൂറും കൊണ്ട് തന്നെ ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനും ഞാൻ ആ ആഗ്രഹിച്ചതിലേറെ മാർക്ക് തന്ന എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം എനിക്ക് ഞാനൊരു ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഇപ്പോൾ എൻ്റെ വിസ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അതാണ് ആദ്യമായിട്ട് അമ്മ എനിക്ക് തന്ന ആദ്യത്തെ അനുഗ്രഹം. രണ്ടാമതായി എൻ്റെ ഭർത്താവ് വർഷങ്ങളായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. കോവിഡിൻ്റെ സമയത്ത് നാട്ടിൽ ലീവിന് വരു വരികയും ലീവ് കഴിഞ്ഞ് പോകേണ്ട സമയത്ത് കോവിഡ് കൂടുതലായത് കാരണം തിരിച്ചു പോകാൻ കഴിയാതെ നാട്ടിൽ നിന്ന് അകപ്പെട്ടു പോയി. അങ്ങനെ വീണ്ടും എയർപോർട്ടൊക്കെ ഓപ്പൺ ആയതിനു ശേഷം പോകാൻ പറ്റിയില്ല, വിസയെല്ലാം ക്യാൻസലായി പോയി. അങ്ങനെ ഹസ്ബൻഡും മൂന്ന് വർഷത്തോളമായി ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. അങ്ങനെ അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. ഉടമ്പടിയിൽ വെച്ചതിന് പ്രകാരം ചേട്ടായിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് ബഹ്റിനിലെ ഒരു ക്ലീ പിന്നെ കമ്പനിയിലേക്ക് വെൽഡർമാരെ ആവശ്യമുണ്ടെന്ന് പറയുകയും അത് പ്രകാരം ബയോഡാറ്റ അയച്ച് ഇപ്പോൾ ബഹ്റിനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൂടാതെ മൂന്നാമതായി ഞാൻ വെച്ചത് അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ മാറ്റണമേ എന്നാണ്. അതിനും എൻ്റെ അമ്മ എന്നെ ആഗ്രഹ അനുഗ്രഹിച്ചു. പിന്നെ വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, എനിക്ക് പിന്നെ മൂന്നാല് വർഷമായിട്ട് ഓവുലേഷൻ ടൈമിൽ നല്ല ഭയങ്കര വയറുവേദന വരാറുണ്ടായിരുന്നു. ഇവിടെ വെഞ്ച ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും ആ സ പതിനാല് ദിവസം ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ വയറ്റത്ത് പിന്നെ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ എനിക്ക് അങ്ങനെ വേദന വരാറില്ല. പിന്നെ നേഴ്സിംഗ് പഠിച്ചപ്പോൾ ഞാൻ വീണ വീണ സമയത്ത് എനിക്ക് മുട്ടിനൊക്കെ ചെറിയ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എന്നും ഈ തണുപ്പ് കാലമാവുമ്പോൾ ഭയങ്കര വേദന വരാറുണ്ട്. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ വെഞ്ചരിച്ച തൈലവും ഉപ്പും ഉപയോഗിച്ച് ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി എൻ്റെ മുട്ടുവേദന എനിക്ക് പൂർണ്ണമായി മാറ്റപ്പെട്ടു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ മെഡിക്കൽ എടുക്കുന്ന സമയത്ത് ചെസ്റ്റ് എക്സ്റേ എടുത്ത സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മെഡിക്കൽ ഫിറ്റാക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഞങ്ങളുടെ റിസ്ക് പ്രകാരം ഞങ്ങൾ സൈനിട്ട് ഇവിടുന്ന് മെഡിക്കൽ ഫിറ്റാക്കി പോയി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വെഞ്ചരിച്ച തൈലം ഉപയോഗിച്ച് ഹസ്ബൻഡിൻ്റെ നെഞ്ചത്ത് കുരിശ് വരച്ച് പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ പ്രകാരം ബഹ്റിനിൽ പോയി മെഡിക്കൽ എടുത്തപ്പോൾ ചെസ്റ്റ് എക്സ്റേയിൽ ഒരു കുഴപ്പവും ഇല്ലാതെ മെഡിക്കൽ ഫിറ്റാക്കി തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് മൂന്ന് വർഷമായിട്ട് ബ്രെയിൻ ട്യൂമർ സ്ഥിരീകരിച്ചതാണ്. അതിനുശേഷം അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരും. പിന്നെ അമ്മ ചെറിയൊരു ടെൻഷനുള്ള ഒരാളാണ്, അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഞാൻ ആ കാര്യവും ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കും ഞാൻ ഉടമ്പടി ഉപ്പ് പിന്നെ വെഞ്ചരിച്ച ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി ഉടമ്പടി വെച്ചതിന് ശേഷം അമ്മയ്ക്ക് ഒരു പ്രാവശ്യം അപസ്മാരം വന്നിട്ടുള്ളൂ. അതും ചെറിയ തോതിൽ ഞങ്ങൾക്ക് അറിയാനും പറ്റി, ചെറിയ തോതിൽ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ അമ്മ ടെൻഷൻ്റെ കാര്യം ഇപ്പോൾ അമ്മ അധികം പറയാറില്ല. ഇത്രയൊക്കെയാണ് അമ്മ മാതാവും തിരുകുമാരനും എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. അത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യാറ്, ഞാൻ പാലിയേറ്റീവ് കെയറിൽ മാസത്തിൽ മൂ രണ്ട് മൂന്ന് പ്രാവശ്യം രോഗികളെ പോയി സന്ദർശിക്കാറുണ്ട്. പിന്നെ പോകുന്ന സമയത്ത് അവരുടെ വീ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് അവർക്ക് എന്താണോ ആവശ്യം അതിനുള്ള പിന്നെ എന്നെ കഴിയാവുന്ന വിധം ഞാൻ പൈസ കൊടുത്ത് പോരും. പിന്നെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ ഞാൻ ശരിക്കും ജോലിയുള്ളത് കാരണമൊന്നും ഞാൻ അങ്ങനെ നോമ്പൊന്നും അങ്ങനെ നോക്കാറില്ലായിരുന്നു. ഇപ്പോൾ അമ്മ മാതാവ് എനിക്ക് അതിനെല്ലാം ഒരവസരം ഒരുക്കി തന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ എല്ലാ ഞായറാഴ്ചയും പള്ളി പോകുന്നയാളാണ്. പക്ഷേങ്കിൽ ഞാൻ ഓർത്തഡോക്സ് സഭയായാലും അത് കാരണം ഞങ്ങൾ കുറേ താമസിച്ചേ പോവുള്ളൂ. ഇപ്പോൾ ഞാൻ കുർബാന തുടങ്ങുന്നതിന് മുന്നേ തന്നെ പള്ളിയിൽ പോവാനും എല്ലാ നോയമ്പുകൾ നോക്കാനും അരമണിക്കൂർ വീതം ബൈബിൾ വായിക്കാനും കൊന്ത ചൊല്ലാനും ഒക്കെ അമ്മ മാതാവും തിരുകുമാരനും എനിക്ക് അവസരം ഒരുക്കി തന്നു. ഇത്രയൊക്കെ തന്ന അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു.